ഹായ് ഗൈസ്, എല്ലാവർക്കും കുഞ്ഞപ്പന്റെ ബർത്ത്ഡേ വ്ലോഗിലേക്ക് സ്വാഗതം. അങ്ങനെ അച്ഛനും മോനും കൂടി ധൃതിപ്പെട്ട പണിയിലായിരുന്നു കേട്ടോ. കുഞ്ഞപ്പ, നമ്മൾ എന്താ സെറ്റ് ചെയ്യണ? സൈക്കിൾ. ആർക്കാ സൈക്കിൾ മേടിച്ച? ആ, നിനക്കെന്തിനാ? എന്റെ പൊന്നേ, സൂപ്പർ സാധനമാണ്. എറണാകുളത്ത് ബ്രോഡ്വേന്ന് വാങ്ങിച്ചതാണ് കേട്ടോ ഈ സൈക്കിൾ. അതിന്റെ പാർട്സ് ഒരു വലിയ ബോക്സ് ആയിട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പൊ അച്ഛനെ സെറ്റ് ചെയ്യാൻ അറിയാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ വീട്ടിൽ വന്നിട്ട് അത് അന്ന് രാത്രി തന്നെ സെറ്റ് ചെയ്യാണ്. പിറ്റേ ദിവസം രാവിലെയാണ് കുഞ്ഞപ്പന്റെ ബർത്ത്ഡേ. രാത്രി അച്ചായിയുടെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ജോബിഷേട്ടനും ടെഡിയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അച്ഛൻ നല്ല പണിയിലാണ്. ഇത് എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് സൈക്കിളിന്റെ രൂപത്തിലാക്കി എടുക്കണം.
കാണിച്ചരാവേ. ദേ ഇത് ദേ സീറ്റ് നോക്കിക്കേ, ഇതാണ് സീറ്റ്. പിന്നെ എന്നെ കൊട്ട, എന്റെ കുഞ്ഞു കൊട്ട. ഇതൊക്കെ എന്നാണാവോ? ഇതൊക്കെ ഓരോ പാർട്സ് ആണ് ഗൈസ്.
അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോൾ രാത്രിയായി കേട്ടോ. രാത്രി ആയി കഴിഞ്ഞ് പിന്നെ പു- മുറ്റത്ത് ചവിട്ടി നോക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ കുഞ്ഞപ്പൻ ഹാളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചവിട്ടായിരുന്നു. ബാക്ക് സപ്പോർട്ടുണ്ട് രണ്ട് വീലുകൾ, അതുകൊണ്ട് വീഴത്തൊന്നുമില്ല. ആൾക്ക് ഈസി ആയിട്ട് ചവിട്ടാനൊക്കെ പറ്റി. അത് കഴിഞ്ഞ് രാവിലത്തെ സീൻ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. രാവിലെ നമ്മൾ കേക്ക് വാങ്ങിക്കാൻ പോയതാണ്. സൂര്യ ഷാനവാസ് എന്ന് പറഞ്ഞ നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു ഇത്തായുണ്ട് കേട്ടോ, കേക്ക് ഉണ്ടാക്കുന്ന ചാവടിയിലാണ്. അടിപൊളി എന്ന് പറഞ്ഞ ഗൈസ്, ഇത്രയും നാൾ എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. ഞാൻ സ്റ്റാറ്റസ് ഇട്ടു വാട്സപ്പിലും നമ്മുടെ യൂട്യൂബിൽ കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഇട്ടു, നല്ലോണം കേക്ക് ഉണ്ടാക്കാൻ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് എന്നോടൊന്ന് പറയണമെന്ന്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരിയാണ് ഈ ഇത്താടെ കാര്യം പറഞ്ഞത്. എടി, ഞങ്ങൾ എപ്പോഴും അവിടെ നിന്നാണ് മേടിക്കുന്ന, അടിപൊളി കേക്കാണ്, നീ ഒരു പ്രാവശ്യം വാങ്ങിച്ച് നോക്കുന്നത്. അപ്പം ഞാൻ അങ്ങനെ വാങ്ങിച്ചതാണ്. എൻ്റെ പൊന്നെ, ഒന്നും പറയാനില്ല. വന്നവരെല്ലാവരും ഇത് ഏതാ ഫ്ലേവർ, മിൽക്കി നട്ട് എന്നൊരു ഫ്ലേവറാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. അടിപൊളിയായിരുന്നു ഗൈസ്. ഞങ്ങൾ കത്തി വെക്കുന്നത് വേറെ ഒന്നുമല്ല, മോള് പറഞ്ഞ പോലെ തന്നെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയാണ് ഇത്താ. അപ്പൊ അവന്റെ ഷർട്ടിന്റെ കളറില്ലേ, ആ ഒരു ക്രീമും വൈറ്റും, ഞാൻ അങ്ങനെ ആ കളറിലെ കേക്ക് മതി, എന്നിട്ട് അതിന്റെ മോളില് പല പല കളർ അങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്താണെങ്കിൽ ട്രെയിന് എയറോപ്ലെയിൻ ഒക്കെ വെച്ചിട്ടുണ്ടെന്ന് എന്നോട് പറയാണ്. കുഞ്ഞപ്പന് ഇഷ്ടമുള്ള കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ഏതാണെന്നൊക്കെ എന്നോട് നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവനാണെങ്കിൽ ഡോറ ബുജിയാണ് ഇഷ്ടം, അതിനേക്കാളും ഇഷ്ടം ഈ കാറും ട്രെയിനൊക്കെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു കാറും ട്രെയിനൊക്കെ വെച്ചാൽ മതി എന്ന് കേട്ടോ.
ഗൈസ്, നമ്മളിപ്പോ കുഞ്ഞപ്പന്റെ കേക്ക് വാങ്ങിക്കാൻ വന്നാണ് കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ചാവടിയിൽ ഒരു ഇത്താനെ കൊണ്ടാണ് പറയിപ്പിച്ച് കസ്റ്റമൈസ് ചെയ്ത് ഏഹ്, എടുത്തതാണ്. അടിപൊളി കേക്കാണ്. എനിക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി വന്നാണ്. ഇത്താ, thank you so much. അപ്പൊ ഇത്താടെ കോണ്ടാക്ട് ഡീറ്റെയിൽസും നമ്പറും ഒക്കെ ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ ഇത് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ അറിയിക്കാം. അപ്പൊ ഇതൊക്കെ ഇൻസ്റ്റയിൽ ഒരു പേജ് ഉണ്ട് കേട്ടോ കേക്കിന്റെ ഒക്കെ, Surya Shanavas bake my day അല്ലേ, Surya Shanavas bake my day എന്നുള്ള പേജും ഉണ്ട്. അപ്പൊ ഞാൻ എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ ഇതാ പോട്ടെ, എന്നാ നമുക്ക് വേഗം വീട്ടിലോട്ട് പോയി കേക്ക് കട്ട് ചെയ്യാം. കുഞ്ഞപ്പ കേക്ക്.
വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ തൊട്ട് കുഞ്ഞപ്പൻ മുറിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ ചെന്നപാടെ അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചു. കാരണം ആ പുറകിൽ കാണുന്ന ഡെക്കറേഷൻ പരിപാടിയില്ലേ, അതൊക്കെ നമ്മൾ കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിഞ്ഞാണ് കേട്ടോ ചെയ്തത്. കാരണം ഞാനും അമ്മയും കൂടി അടുക്കളയിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല ഗൈസ്. ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത് നമ്മൾ. പിന്നെ സാധാരണ ചോറും മറ്റെന്താ ക്യാബേജ് തോരൻ, അച്ചാറ്, പപ്പടം, മോര് കാച്ചിയത് അതൊക്കെയായിരുന്നു കേട്ടോ നമുക്ക്. അപ്പൊ നമ്മൾ പുറത്തുനിന്നൊന്നും നമ്മൾ ആരെയും വിളിച്ചില്ല, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കൊച്ചിച്ചൻ്റെ മക്കള് ശ്രീഹരി, ശ്രീകുട്ടനും മാളക്കുട്ടിയും അവര് മാളക്കുട്ടിക്ക് വരാൻ പറ്റിയില്ല. പിന്നെ നമ്മുടെ നേരെ വാതിക്ക് കുഞ്ഞമ്മയും കൊച്ചിച്ചനും ഉണ്ടല്ലോ, അപ്പൊ അവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലുള്ളവര്, പിന്നെ കുഞ്ഞപ്പൻ്റെ അച്ഛൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട് രണ്ട് മൂന്ന് പേര്, അവർ വന്നായിരുന്നു. അത്രയും പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇതാണ് നമ്മുടെ കേക്ക്. പറഞ്ഞ പോലെ തന്നെ ട്രെയിനും എയറോപ്ലെയിനും ഒക്കെ വെച്ച് കുഞ്ഞപ്പൻ്റെ ശരിക്കുള്ള പേര് അഹാൻ എന്നാണ്. അപ്പൊ അതും വെച്ചിട്ടുണ്ട് പേരിൽ, കുഞ്ഞപ്പനെന്നും വെച്ചിട്ടുണ്ട്.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you.
Hi.
കൈകെട്ടടാ.
Happy birthday.
സന്തോഷായോ? സന്തോഷായോ? ഇനി നീ അമ്മക്ക് ഇതാ, ഇനി അച്ഛന് കൊടുക്കും. അതാണ് ഇത് അമ്മക്ക്.
അച്ഛൻ പറഞ്ഞിട്ട് സ്വയം വായിലോട്ട്
അച്ഛക്ക്.
എടാ, അതെല്ലാം നിനക്കാണ്.
കഴിഞ്ഞ പ്രാവശ്യം അച്ഛനോട് കൊടുക്കാൻ പറഞ്ഞത് എല്ലാം അവന്റെ വായിലോട്ട് പോയി.
ഉം.
ചേട്ടനല്ലേ, ചേട്ടനല്ലേ, ചേട്ടനല്ലേ.
അച്ഛ അച്ഛനെ വിളിക്കണ.
ഇതിനും.
അങ്ങനെ കുഞ്ഞപ്പൻ്റെ അപ്പയും അച്ചാമ്മയാണ് കേട്ടോ അത്. അതായത് കുഞ്ഞപ്പൻ്റെ അച്ഛൻ്റെ അച്ഛനും അമ്മയും. അപ്പൊ രണ്ടുപേരും കുഞ്ഞപ്പന് കേക്ക് കൊടുത്തു, ദേ അമ്മയും കൊടുത്തു. അത് കഴിഞ്ഞ് കുഞ്ഞമ്മയും കേക്ക് കൊടുത്തു. ബാക്കി എല്ലാവരും കേക്ക് കൊടുത്തു. അപ്പൊ ചിലവർക്കൊന്നും വീഡിയോയിൽ വരാൻ ഇഷ്ടമില്ല, അതുകൊണ്ട് അവരുടെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അത് കഴിഞ്ഞ് കാണിച്ചു തരാം കുറച്ച്.
ഇതാണ് കുഞ്ഞപ്പൻ അച്ഛൻ വാങ്ങിച്ചു കൊടുത്ത സൈക്കിള്. പഠിച്ചാ പൊന്നാ സൈക്കിൾ ചവിട്ടാൻ ശ്രമിച്ചോണ്ടിരിക്കുകയാണ് ഗായ്സ്. അച്ഛൻ ഇവിടെ ക്യാമറ ആയിട്ട് എന്റെ വീഡിയോയും ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുകയാണ്. എന്റെ ദൈവമേ, ഒരാൾ ഇവിടെ കിടന്ന് ഞെളിയുന്നുണ്ട് ഗൈസ്. ഋതുക്കുട്ടി എന്റെ കയ്യിൽ. എന്നെ ചേട്ടയുടെ ബർത്ത്ഡേ എങ്ങനെ ഉണ്ടായിരുന്നു? കേക്ക് തിന്നാ കുഞ്ഞു? കേക്ക് തിന്നോടി? കഴിച്ചു. മൂളണുണ്ടേ, മൂളല് മാത്രല്ലേ. ചോറ് തിന്നണ്ടേ? ചോറ് തിന്നല്ലേ? കൊച്ചു പരിപ്പും കൂട്ടി ചോറ് തിന്ന്. ഗൈസ്, അങ്ങനെ കുഞ്ഞപ്പന്റെ ബർത്ത്ഡേ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു. അപ്പൊ അകത്തെ ആൾക്കാരൊക്കെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. ചേട്ടന്റെ കൂട്ടുകാരാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ടില്ല. കുഞ്ഞപ്പനാണെങ്കിൽ കഴിക്കാൻ ഒരു ഇതുമില്ല, അവന് ഉടുപ്പ് ഊരുന്നില്ല. ഉടുപ്പ് ഊരാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ മേത്തൊക്കെ ആക്കും. അപ്പൊ ഇതില് സൈക്കിളും ചവിട്ടി നടക്കാണ്. കാണിച്ചു തരാമേ. ഋതുക്കുട്ടി, ഋതുമ്മ, ഹായ് പഞ്ഞ ഋതു, ഹായ് പഞ്ഞടി പറയൂലേ? അപ്പൊ ഗൈസ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഷോർട്സ് ഒക്കെ ഉടനെ ഇടാം. Tata, bye bye.